ഓണക്കാലത്തെ യാത്രാ പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസം. 3 സ്പെഷ്യൽ ട്രെയിനുകൾ കൂടി അനുവദിച്ചു. റിസർവേഷൻ നാളെ മുതൽ ആരംഭിക്കും. സുനിഷ അയലൂർ തുടരുന്നുണ്ട്. സുനിഷ, ഏതൊക്കെയാണ് ഈ 3 സ്പെഷ്യൽ ട്രെയിനുകൾ?
ആര്യ, ഓണക്കാലം എത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ അവധിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വലിയ പ്രതിസന്ധി യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ആവശ്യമായി വന്നിരുന്നു. അതായത് കൂടുതൽ ട്രെയിൻ സർവീസുകൾ വേണമെന്നുള്ളൊരു ആവശ്യം ശക്തമായി തന്നെ ഉയർന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ 3 ട്രെയിനുകൾ അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് പ്രധാനമായും ചെന്നൈ മുതൽ central Thiruvananthapuram north one way express ആണ് ഒരു ട്രെയിൻ അനുവദിച്ചിട്ടുള്ളത്. മറ്റൊന്ന് തിരുവനന്തപുരം നോർത്ത് മുതൽ സൂറത്ത് വരെ പോകുന്ന മറ്റൊരു എക്സ്പ്രസ് ആണ്. മറ്റൊന്ന് Mangaluru central to Thiruvananthapuram north വരെ വരുന്ന മറ്റൊരു ട്രെയിനാണ്. ഇങ്ങനെ 3 ട്രെയിനുകളാണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ കാലുകുത്താൻ പോലും ഇടമില്ലാത്ത സാഹചര്യത്തിലാണ് ഒരു ജനറൽ കോച്ച് പോലും ഉണ്ടാകാറ് എന്നുള്ളതാണ്. ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ നേരത്തെ തന്നെ ഫില്ലായി കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ചിടത്തോളം യാത്ര വലിയൊരു പ്രതിസന്ധിയായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായാണ് നിലവിൽ ഇപ്പോൾ വിവിധ MP-മാരടക്കം ഈ ആവശ്യം റെയിൽവേ
ഓക്കെ, വ്യക്തമാണ്. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.